നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കാസർഗോഡ് നിന്ന് ആരംഭിച്ച കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.എ. ബിന്ദു നയിക്കുന്ന ആശാ സമരയാത്രയ്ക്ക് തളിപ്പറമ്പിൽ സ്വീകരണം നൽകി.
ശക്തിയാൽ തകർത്തിടും ശക്തിയാൽ തകർത്തിടും.
കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.എ. ബിന്ദു നയിക്കുന്ന ആശാ സമരയാത്രയ്ക്ക് തളിപ്പറമ്പിൽ സ്വീകരണം നൽകി. ജാഥാ അംഗങ്ങളെ ചിറവക്കിൽ നിന്ന് നഗരത്തിലേക്ക് സ്വീകരിച്ചാനയിച്ചു. തുടർന്ന് ടൗൺ സ്ക്വയറിൽ നടന്ന പൊതുസമ്മേളനം തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ഉദ്ഘാടനം ചെയ്തു.
ആശാവർക്കർമാരുടെ സമരം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ആശാവർക്കർമാർ ഈ രാജ്യത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും ഈ യാത്ര ഉപകരിക്കുമെന്ന കാര്യത്തിൽ തീർച്ചയായും സംശയമില്ല. ഈ രാജ്യത്ത് ദേശീയ ആരോഗ്യ പദ്ധതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ ആരോഗ്യ പ്രവർത്തകന്മാരാണ് ആശാവർക്കർമാർ.
സംഘാടക സമിതി ചെയർപേഴ്സൺ പി.കെ. സരസ്വതി അധ്യക്ഷത വഹിച്ചു. കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജില്ലാ നേതാക്കളായ കെ.പി. റോസമ്മ, റോസ്ലി ജോൺ, രശ്മി രവി, ആർ ഗിരിജ എന്നിവരും വിവിധ സംഘടനാ പ്രതിനിധികളായ P Muhammad Iqbal, Sudheesh Kadannappally, Muhammad Blathur, K K. Naushad, M K. Jayarajan, സംഘാടക സമിതി ഭാരവാഹി K Sunilkumar, doctor D Surendranath, VP. Maheshwaran, TR. Mohandas തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ടീം ബൈറ്റ് റോസ് ഗാനങ്ങളും ആശാഭരിതം എന്ന തെരുവ് നാടകവും അവതരിപ്പിച്ചു.
എത്രയും പേര് കഷ്ടപ്പെടുന്നവരൊന്നാണ്. അടിമപ്പണിക്കിനി ഇല്ലെന്നു ചൊല്ലുന്ന ആശമാരെല്ലാരും ഒന്നാണ്. മത്തളം ചെകില കുഴലുമായി കൊട്ടിപ്പാടന്റെ പെണ്ണാളെ.
Samagra news, Kannur.